നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹിന്ദി പ്രവേശ് സെക്കൻഡ് പേപ്പറിൽ വരുന്ന ഏകാംഗി ചാപ്റ്റർ മൂന്ന് സബ്സെ ബഡ ആദ്മി എന്ന പാഠത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനുമുമ്പേ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ശിവജി കാ സച്ച സ്വരൂപ് വാപസി ലക്ഷ്മി കാ സ്വാഗത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ കഥാപാത്രങ്ങൾ, അനോട്ടേഷൻ, കവിത. അപ്പോൾ ഇതാണ് സെക്കൻഡ് പേപ്പറിൽ ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യപേപ്പർ നന്നായി പഠിച്ചിട്ട് പോവുക. ഇവിടെയും ലക്ഷ്മി കാ സ്വാഗത്, ശിവജി കാ സച്ചാ സ്വരൂപ്, വാപസി ചോദിച്ചിട്ടുണ്ട്. സബ്സെ ബഡ ആദ്മി ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇത്തവണത്തെ പരീക്ഷയ്ക്ക് അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത മാസം ഒൻപതാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എക്സാം ഒൻപതാം തീയതിയാണ്, രണ്ട് ദിവസമാണ് പരീക്ഷ വരുന്നത്. ശനിയാഴ്ച ദിവസമായിരിക്കും ആദ്യത്തെ പരീക്ഷ വരുന്നത്. ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ ഫസ്റ്റ് പേപ്പർ, ഒരു രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ സെക്കൻഡ് പേപ്പർ, ഞായറാഴ്ച വീണ്ടും പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് തേർഡ് പേപ്പർ. അപ്പം മൂന്ന് പേപ്പറാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് പ്രവേശിന്. അതിലൊരു പേപ്പർ തോറ്റുപോയാൽ നമുക്ക് മൂന്ന് പേപ്പറും വീണ്ടും എഴുതേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിച്ച് തന്നെ എഴുതുക. അപ്പോൾ പ്രവേശ് പാസ്സായാലേ നിങ്ങൾക്ക് ഭൂഷണ് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ വരുന്നത് സബ്സെ ബഡ ആദ്മി നിങ്ങളുടെ കയ്യിൽ ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ടെസ്റ്റിൽ എഴുപത്തി നാലാമത്തെ പേജാണ്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. അപ്പോൾ അതിനുമുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവേശിൻ്റെ ഒരുപാട് നോട്ടുകൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലും അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് വരാം. സബ്സെ ബഡ ആദ്മി, ഏറ്റവും വലിയ ആൾ, ശ്രീ ഭഗവതി ശരൺ വർമ്മ. അദ്ദേഹമാണ് ഈ ഏകാംഗി എഴുതിയിരിക്കുന്നത്. ശ്രീ ഭഗവതി ശരൺ വർമ്മ ഹിന്ദി കെ കഹാനികാർ, ഉപന്യാസകാർ എവ നാടകാർ കെ രൂപ മേ പ്രസിദ്ധ ഹെ. ഭഗവതി ശരൺ വർമ്മ ഹിന്ദിയിലെ പ്രശസ്തനായ കഥ, ഉപന്യാസ, നാടകാർ എന്ന രീതിയിൽ പ്രശസ്തനാണ്. സാഹിത്യ और शिक्षा के क्षेत्र में उल्लेखनीय सेवाओं के लिए उन्हें भारत सरकार ने पद्मभूषण से विभूषित किया. അപ്പോൾ സാഹിത്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ അദ്ദേഹം പ്രമുഖനായിരുന്നു. അദ്ദേഹത്തിന് ഭാരത സർക്കാർ പത്മഭൂഷൺ ഉപാധി നേടി നൽകി. സബ്സെ ബഡ ആദ്മി ഭഗവതി ശരണ വർമ്മജി കാ ഏക് വ്യംഗ്യ പ്രധാന ഏകാംഗി ഹെ. ഏറ്റവും വലിയ ആള് എന്ന രചന ഭഗവതി ശരണ വർമ്മയുടെ ഒരു കളിയാക്കി എഴുതുന്നൊരു നാടകം. അപ്പോൾ കളിയാക്കിയാണെങ്കിലും ആ കഥയിൽ എന്തുണ്ട്? ഒരു തത്വമുണ്ട്, ഒരു മെസ്സേജുണ്ട്. ഗജാതിയാണ് നമ്മുടെ കഥാപാത്രം. ഗജാതിയേക്ക് റെസ്റ്റോറൻറ്റ് കാ മാലിക് ഹെ. ഗജാതി ഒരു റെസ്റ്റോറൻറ്റിലെ യജമാനാണ്. അദ്ദേഹം റെസ്റ്റോറൻറ്റ് നടത്തുകയാണ്. വഹാ ചായ് പീനെ കെ ലിയേ ഇക്കട്ടെ ഹുയെ ലോഗോം കെ ബീച്ച് കി ചർച്ച ഏകാംഗി കാ വിഷയ ഹെ. അപ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ വരും ചായ കുടിക്കാനൊക്കെ അല്ലേ. അപ്പോൾ അവിടെ കഥ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ചായ കുടിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അതാണ് കഥയുടെ വിഷയം. അപ്പോൾ അവർ അവിടെ ചായ കുടിക്കുന്നതോടൊപ്പം എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. രാധ ഓർ ശങ്കർ ദോ വ്യക്തിയോ കെ ബീച്ച് ബഹസ് ഹോ രഹാ ഹെ. അവിടെ ചായ കുടിക്കാൻ വന്ന രണ്ട് വ്യക്തിയാണ് രാധയും കൃഷ്ണയും. രാധ ഓർ ശങ്കർ, കൃഷ്ണ അല്ല ശങ്കർ. അപ്പോൾ ഞാൻ സൂം ചെയ്യാം, നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ നോട്ടിലോട്ട് വായിച്ചാൽ മതി. ഞാൻ വായിക്കുമ്പോൾ ഓരോ സെൻറ്റൻസാക്കി നോക്കി വായിക്കാം കേട്ടോ. രാധ ഓർ ശങ്കർ. ദോ വ്യക്തിയോ കെ ബീച്ച് ബഹസ് ഹോ രഹാ ഹെ. അവർ തമ്മിൽ തർക്കം. കി ഷേലി ബെഡാ ഹെ യാ നെപ്പോളിയൻ. അപ്പോൾ അവർ പറയാണ് ഷേലിയാണോ അതോ നെപ്പോളിയനാണോ ഏറ്റവും വലുത്. രാധ കാ कहना है कि इसकी ईमानदारी विद्रोही से भरी कविता लिखने वाले शैली के आगे നെപ്പോളിയൻ തുച്ഛ ഹെ. അപ്പോൾ രാധ പറയാണ് ഇത്രയും സത്യസന്ധമായി വിദ്രോഹം നിറഞ്ഞ കവിതകൾ എഴുതുന്ന കവി ശൈലിയുടെ മുമ്പിൽ നെപ്പോളിയൻ തുച്ഛമാണ്. ശൈലിക്ക് കവിതാമേ സംസാർ കാ സന്ദേശ. ശൈലിയുടെ രചനകൾ സന്ദേശ ലോകത്തെക്കുറിച്ച് മെസ്സേജുണ്ട്. ശങ്കർ കാ കഹനാ ഹെ നെപ്പോളിയൻ ശക്തി കാ പ്രതിനിധി ഹെ. അപ്പോൾ ശങ്കർ പറയാണ് നെപ്പോളിയൻ എന്ന് പറഞ്ഞത് ശക്തിയുടെ ഒരു പ്രതീകമാണ്, ശക്തിയുടെ ദൈവമാണ്. ശക്തി ഹി സത്യ ഹെ, ശക്തിയാണ് സത്യ, നിത്യ ഹെ നിത്യമുള്ളത്. കൽപ്പന കെ ലോകമേ വിചരണ കർണേ വാലെ ആദ്മി കായർ ഹെ. എപ്പോഴും സാങ്കല്പിക ലോകത്തിൽ നിൽക്കുന്ന ആളുകൾ ഭീരുക്കളാണ്. ഇസി ബീച്ച് വഹാ ഏക്ക് ഗാന്ധിവാദി ആ ജാത്താ ഹെ. ഇങ്ങനെ അവർ തർക്കിക്കോ തർക്കിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ ഒരു ഗാന്ധിവാദി വരുന്നത്. ഉസ്കാ कहना है ഗാന്ധിജി കി തരഹ് സത്യവാദി ഓർ ഉസ്കെ സമാൻ അഹിംസാവാദി ദൂസര കോയി നഹി. അപ്പോൾ അദ്ദേഹം പറയാണ് ഗാന്ധിജിയെ പോലെ സത്യസന്ധനും അഹിംസാവാദി വേറെ ആരും തന്നെ ഇല്ല. റെസ്റ്റോറൻറ്റ് മേ ഏക്ക് വക്കീൽ ആ ജാത്താ ഹെ. ആ സമയത്താണ് റെസ്റ്റോറൻറ്റിൽ ഒരു വക്കീൽ വരുന്നത്. വഹ് ഉൻ തീനോ, അങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ ഒരു വക്കീൽ വരുന്നത്. വഹ് ഇൻ തീനോ സേ ഗാന്ധി ഗാന്ധിജി കെ ബാരെ മേ ഐസാ കഹാ ഹെ കി ഗാന്ധിജി തോ വക്കീൽ. അപ്പോൾ അദ്ദേഹം പറയാണ്, ഈ മൂന്ന് വ്യക്തികളടുത്ത് പറയാണ്, ഗാന്ധിജി ഒരു വക്കീലായിരുന്നു. ബിനാ വക്കാലത്ത് സേ വക്കാലത്ത് പടേ കോയി ആദ്മി ബഡാ നഹി ഹോ സക്ത. അപ്പോൾ വക്കീൽ പഠിക്കാത്ത ഒരാൾക്ക് വക്കീലിനെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. തുമാരി ശൈലി നെപ്പോളിയൻ ഉന്നോനെ ക്യാ വക്കാലത്ത് പടയത്തെ. നിങ്ങളുടെ ശൈലിയും നെപ്പോളിയനൊക്കെ എന്ത് വക്കീലാണ് പഠിച്ചത്? വക്കീലിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ? വാദവിവാദ ബഡ്കർ വിവാദ ഓർ ആപ്പസി സംഘർഷത്തക്ക് പഹുഞ്ചാത്താ ഹെ. അങ്ങനെ തർക്കം എന്ത് ചെയ്തു? പരസ്പരം വഴക്കിലാക്കി, വഴക്ക് വഴക്കായി മാറി. ഉസ് വക്ത് ഏക ആദ്മി റെസ്റ്റോറൻറ്റ് മേ പ്രവേശ് करके बताया वाद विवाद खत्म करो क्योंकि बड़ा वह है जो दुनिया को देने के बजाय उसे वसूल कर सके. അപ്പം ആ സമയത്ത് ആ ഇത് റെസ്റ്റോറൻറ്റിൽ ഒരാൾ വന്നിട്ട് പറയാണ്, നിങ്ങൾ എന്തിനാണ് പരസ്പരം വഴക്കുണ്ടാക്കുന്നത്? ഏറ്റവും വലിയ ആൾ ഞാനാണ്, അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. ശൈലി നെപ്പോളിയൻ ഗാന്ധി ലെനിൻ ഏ സബ് കെ കേവൽ നാം ഹി നാം ഹെ. ഇവരൊക്കെ പേരിന് മാത്രമേ ഉള്ളൂ. ഇൻസേ ബഡാ മേഹു, ഇവരെക്കാളും വലുത് ഞാനാണ്. ആപ് ലോഗോം കോ യഹ് സാബിത് കർണ പടേഗ. അപ്പം നിങ്ങളത് തെളിയിക്കണം ഞാൻ എങ്ങനെയാണ് വലുതെന്ന്. ഇത്തനാ കാക്കർ വഹ് ചലാ ജാത്ത. ഇത്രയും പറഞ്ഞിട്ട് അയാൾ പോകുന്നു. സബ് ലോക് ഉസേ പാഗൽ ഹി കഹെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇയാൾ ആരാ നമ്മളെ ഉപദേശിക്കാൻ, ഇയാളൊരു ഭ്രാന്തൻ തന്നെ, ഒന്ന് പറഞ്ഞിട്ടില്ല ഇയാളാണ് വലിയ സംഭവമെന്ന്. പഹേ कहे, लेकिन उसे द्वारा अपनी जेबों के काटे जाने की बात का पता चलने पर सब हैरान हो जाते हैं. അങ്ങനെ ഞാനാണ് വലുതെന്ന് പറഞ്ഞ ഒരാൾ അവിടെ പറഞ്ഞിട്ട് അയാൾ പോവുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് ഇവരെ തർക്കമൊക്കെ മാറി ആ വിഷയമൊക്കെ മാറിയതിന് ശേഷം ഇവർ ബില്ലടയ്ക്കാൻ വേണ്ടി പോയപ്പോൾ എന്ത് ചെയ്തു? അവരെ പോക്കറ്റ് തപ്പിയപ്പോൾ കാശില്ല. അപ്പോൾ മറ്റേ ആളെന്തായിരുന്നു? പോക്കറ്റടിക്കാരനായിരുന്നു അല്ലേ? അപ്പോൾ അയാൾ പറഞ്ഞ കാര്യം ഇതാണ്, ഞാനാണ് നിങ്ങളെക്കാൾ സമർത്ഥൻ. അപ്പോൾ നിങ്ങളിവിടെ വഴക്കുണ്ടാക്കുന്ന നേരത്ത് ഞാൻ എന്ത് ചെയ്തു? പതുക്കെ വന്ന് നിങ്ങളുടെ പോക്കറ്റ് മോഷ്ടിച്ചു. या रेस्टोरेंट का कैश बॉक्स भी बॉक्स भी गायब हो जाने पर मालिक ने भी कहा, ठीक है, वही है सबसे बड़ा आदमी. അപ്പോൾ ഈ ഒരു തർക്കത്തിനിടയിൽ ഇയാൾ എന്ത് ചെയ്തു? ആ റെസ്റ്റോറൻറ്റിൽ ക്യാഷ് ബോക്സിൽ ഇരുന്ന പൈസ എല്ലാം എന്ത് ചെയ്തു? അടിച്ചു മാറ്റി. യഹ് ഹാസ്യവ്യംഗ്യ പ്രധാന ഏകാംഗി മഞ്ച് കി ദൃഷ്ടി സേ ഭി പൂർണ്ണതയിൽ സഫലത മില നിക്കലാ ഹെ. അങ്ങനെ ഇപ്രകാരം ഈ കഥ എന്ത് ചെയ്തു? ഒരു കളിയാക്കി ആണെങ്കിലും കാര്യത്തിലേക്ക് എത്തിക്കുമ്പോൾ അത് വളരെ എന്ത് ചെയ്തു? വിജയിച്ചു. അപ്പോൾ ഇതാണ് മനുഷ്യൻ അല്ലേ, സമൂഹം ഇതാണ്. അപ്പോൾ പലരും പല രീതിയിൽ പറ്റിക്കുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. അതെന്ത് ചെയ്യുന്നു? ചിലർ ബുദ്ധി ഉപയോഗിക്കുന്നു, ചിലർ ശക്തി ഉപയോഗിക്കുന്നു, ചിലർ എന്ത് ചെയ്യുന്നു? എല്ലാവരെയും ബുദ്ധിയും കഴിവും എല്ലാം എന്ത് ചെയ്യുന്നു? പറ്റിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അതാണ് ഈ ഒരു കഥ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് ചോദിക്കുന്നത് കഥാപാത്രം ഗജ ഗജാതി ശങ്കർ, അവരെക്കുറിച്ച് ചോദിക്കാം, കഥാവസ്തു ചോദിക്കാം, അതുപോലെ തന്നെ അനോട്ടേഷനും ഉണ്ട്. അപ്പം നിങ്ങളുടെ ടെക്സ്റ്റ് എഴുപത്തിനാലാമത്തെ പേജ് മുതൽ ഈ പാഠത്തിൽ എഴുപത്തി ഏഴ് വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് പോകുക. ഇതെല്ലാം റിപ്പീറ്റാണ്. അപ്പോൾ ഈ ആദ്യത്തെ കഥാവസ്തു പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ പറ്റും. അപ്പോൾ ഏകാംഗിൽ മൊത്തം അഞ്ച് ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആ ബുക്ക് കയ്യിൽ കാണും. ബുക്ക് ഉണ്ടല്ലോ, അറുപത്തിയേഴ് മുതലാണ് ഇതിൻ്റെ നോട്ട് വരുന്നത്. അപ്യോഗ്, വാപസി, സബ്സെ ബഡാ ആദ്മി, ശിവജി കാ സച്ചാ സ്വരൂപ്, ലക്ഷ്മി കാ സ്വാഗതം. അങ്ങനെ അഞ്ച് ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. ഓരോ ചാപ്റ്ററിൻ്റെയും ആദ്യത്തെ കഥാവസ്തു നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ കഥാപാത്രം വായിച്ചു വെച്ചാൽ ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും എഴുതാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക എങ്കിലേ നമുക്ക് ചാനൽ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. സെക്കൻഡ് പേപ്പർ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു രൂപം കിട്ടിയെന്ന് മനസ്സിലാകുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും.